Praise God. എല്ലാവരും മടുത്തിരിക്കുവാണോ? എനിക്കും ഇങ്ങനെ തന്നെയായിരുന്നു. പഠിത്തം എപ്പോഴും മടുപ്പും ഉറക്കവുമായിരുന്നു. പക്ഷേ ഒക്കെ മാറി ഈശോയുടെ കൂടെ കൂടിയ പിന്നെ ഈശോ വന്ന് തൊട്ടടുത്തിരിക്കും. പഠിക്കുമ്പം ഒത്തിരി ബ്യൂട്ടിഫുൾ ടൈമായിരുന്നു അത്. ഈശോ പറഞ്ഞു തരും ഓരോ കാര്യങ്ങളും പഠിക്കുന്നത്. ഞാൻ പഠിച്ചൊരു ലെവലിലെത്തിക്കഴിയുമ്പോൾ നമുക്ക് തോന്നും, ദൈവമേ ഇനി ഇത് ഓർക്കാൻ ഉള്ള കപ്പാസിറ്റി എനിക്കില്ല, ഇതെനിക്ക് പറ്റില്ല എന്ന് തോന്നും. അപ്പം ഞാൻ ഈശോയോട് പറയും, ഈശോയെ ഇത് നിൻ്റെ ബുദ്ധിയിൽ സ്റ്റോർ ചെയ്തോ, എന്നെക്കൊണ്ടിത് പറ്റത്തില്ല. എന്നിട്ട് എക്സാം എഴുതുന്ന സമയത്ത് നിൻ്റെ ബുദ്ധിയിൽ നിന്ന് എടുത്ത് അത് നീ തന്നെ അങ്ങ് എഴുതിക്കോ, എന്നെക്കൊണ്ട് പറ്റത്തില്ല. ഇപ്പോഴും ഓരോ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പം ഞാൻ അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിക്കാറ്, ഈശോയെ ഇത് നിൻ്റെ ബുദ്ധിയിൽ സ്റ്റോർ ചെയ്തോ, എന്നെക്കൊണ്ട് അതിന് പറ്റത്തില്ല, നിനക്കേ പറ്റുള്ളൂ, നീ കൂടെ ഉണ്ടാവണം. ശരിക്കും ആ ഓരോ കാര്യങ്ങളും ഈശോയുടെ ബുദ്ധിയിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള ഓരോ കുഞ്ഞു കാര്യങ്ങളും എനിക്ക് എക്സാമിന് ഈശോ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ വചനം അയച്ച് പ്രാർത്ഥിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലെ ചിന്തകളൊന്നും വിശുദ്ധിയിലുള്ള ചിന്തകളല്ലെങ്കിൽ നമുക്ക് നല്ലോണം പഠിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഈശോയെ ചിന്തകളെ വിശുദ്ധീകരിക്കണമേ, അങ്ങയുടെ വചനത്തിലൂടെ എൻ്റെ ചിന്തകളെ വിശുദ്ധീകരിക്കണേ എന്ന് പ്രാർത്ഥിക്കും. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ 9-ാം അധ്യായമുണ്ട്. അതിലെ വചന, വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ എന്ന്. ഈശോയുടെ വിശുദ്ധിയുടെ സിംഹാസനത്തിൽ നിന്ന് നമുക്ക് ജ്ഞാനത്തെ അയച്ചു തരും. നമ്മുടെ ആ ജ്ഞാനം നമ്മുടെ ഉള്ളിൽ വന്ന് നിറഞ്ഞ് നമ്മുടെ ചിന്തകളെയും മനസ്സിനെയും ഒക്കെ വിശുദ്ധീകരിക്കും. ആ വിശുദ്ധിയിൽ നിന്നുകൊണ്ട് നമ്മൾ പഠിച്ചാൽ നമുക്ക് എല്ലാം മനസ്സിലാകും, എക്സാമിനെല്ലാം ഓർമ്മ വരും. അപ്പം നമുക്കും അങ്ങനെയൊക്കെ ചെയ്യാം. വചനം അയച്ച് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് പഠിക്കാം. പിന്നെ എക്സാമിന് പോകുന്ന സമയത്താണെങ്കിൽ ഞാൻ ഭയങ്കര സ്ലോ ആയിരുന്നു എക്സാം എഴുതാൻ. അപ്പം ഈശോ എനിക്ക് തന്ന വചനമാണ് ഹബക്കൂക്കിൻ്റെ പുസ്തകത്തിലുള്ളതാ, കലമാൻ്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി. ശരിക്കും എൻ്റെ ലൈഫിൽ ഒത്തിരി ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വചനമാണ് അത്. ഞാൻ എക്സാം ഇങ്ങനെ സ്ലോ ആയിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ സ്പീഡ് ശരിക്കും പെട്ടെന്ന് കൂടും. ഞാൻ ആ വചനം പറഞ്ഞുകൊണ്ട് ചെയ്യുമ്പം ഈശോ ഇങ്ങനെ സൈഡിൽ നിന്നാ എഴുത് എഴുത്, സ്പീഡിൽ എഴുതിക്കോ സ്പീഡിൽ എഴുതിക്കോ, ഞാനുണ്ട് കൂടെ അങ്ങനെ പറയും. ഒത്തിരി ബ്യൂട്ടിഫുൾ ടൈമായിരുന്നു. ശരിക്കും പഠിത്തത്തിലൂടെ തന്നെയാണ് ഈശോയോട് ഒത്തിരി ക്ലോസ് ആയത്. ഈശോ എപ്പോഴും കൂടെ നടക്കുക, ഓരോ കാര്യം ചെയ്യുമ്പോഴും ഈശോയുടെ കൂടെയാന്നുള്ള തോന്നലൊക്കെ തന്നു. പിന്നെ പിന്നെ പതുക്കെ ഓരോന്ന് പഠിക്കുമ്പോഴും ഈശോയെ മടിയുള്ളപ്പോഴും ഇരുന്ന് പഠിക്കുമ്പോഴൊക്കെ ഈശോയെ ഇത് നിന്നോടുള്ള സ്നേഹത്തെ പ്രതിയാന്ന് പറയും. അപ്പം ഈശോയ്ക്കും സന്തോഷാവും, എനിക്കും സന്തോഷാവും. അങ്ങനെ നമുക്കും അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഈശോയുടെ തിരുഹൃദയത്തിൽ ഇരുന്ന് പഠിക്കാം. അപ്പോൾ ഈശോ എല്ലാം നോക്കിക്കോളും. ഈശോയുടെ തിരുഹൃദയത്തിലല്ലേ നമ്മൾ ഇരിക്കുന്നത്, നമ്മൾ കാസാരയിലോ മേശയിലോ ഒന്നും അല്ല ഇരിക്കുന്നത്. ഈശോയുടെ തിരുഹൃദയത്തിൽ ഇരുന്ന് നമ്മൾ പഠിക്കും. അപ്പം നമ്മുടെ ഉള്ളിലെ ചീത്ത ചിന്തകൾ വരത്തില്ല, നമ്മുടെ ചിന്തകൾ വിശുദ്ധിയിലായിരിക്കും, നമുക്ക് നല്ലപോലെ പഠിക്കാനും പറ്റും. Praise God. Jesus loves you.